US president Donald ട്രംപിന്റെ പരസ്പര തീരുവകൾ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. ഡസൻ കണക്കിന് രാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയ താരിഫുകളാണ് നിലവിൽ വന്നത്. അതിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയ 104% വൻ തീരുവ ഉൾപ്പെടെയാണ് പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. എന്നാൽ ഈ തീരുവ വർധന ഡൊണാൾഡ് ട്രംപും മറ്റ് രാജ്യങ്ങളും തമ്മിലുള്ള ആഗോള വ്യാപാര യുദ്ധം കൂടുതൽ ശക്തമാക്കി. കൂടാതെ ഇത് സാമ്പത്തിക വിപണിയിലുടനീളം കൂടുതൽ വ്യാപകമായ വിൽപ്പനയ്ക്ക് പ്രചോദനം നൽകുന്നതായും വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ട്രംപിന്റെ ശിക്ഷാപരമായ താരിഫുകൾ പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒരു ആഗോള വ്യാപാര ക്രമത്തെ പിടിച്ചുലച്ചു എന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായം. കൂടാതെ മാന്ദ്യത്തെക്കുറിച്ചുള്ള ഭയം ഉയർത്തിയതായും പ്രധാന സ്ഥാപനങ്ങളുടെ വിപണി മൂല്യത്തിൽ നിന്ന് ട്രില്യൺ കണക്കിന് ഡോളറിന്റെ നഷ്ടം വരാൻ സാധ്യതയുള്ളതായും വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ബുധനാഴ്ച ട്രംപ് തന്റെ താരിഫുകൾ പ്രഖ്യാപിച്ചതിന് ശേഷം S&P 500, അതായത് SPX 1950-കളിൽ ഏറ്റവും വലിയ നഷ്ടം നേരിട്ടിരുന്നതായി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊരു ബെയർ മാർക്കറ്റിലേക്ക് അടുക്കുകയാണെന്നും അതുകൊണ്ട് ഏറ്റവും പുതിയ ഉയരത്തേക്കാൾ 20% താഴെയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം താരതമ്യേന സുരക്ഷിതമെന്ന് കരുതപ്പെടുന്ന ആഗോള ബെഞ്ച്മാർക്ക് ബോണ്ടുകളും ബുധനാഴ്ചയിലെ വിപണിയിലെ സാരമായി തന്നെ ബാധിച്ചു. അതിനാൽ ഇത് നിക്ഷേപകർക്ക് മുന്നറിയിപ്പ് നൽകുന്ന നിർബന്ധിത വിൽപ്പനയിലേക്കുള്ള പോക്കാണ് എന്ന് സാമ്പത്തിക വിദഗ്ധരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഏഷ്യയിലെ മിക്ക ഓഹരി വിപണികളിലും മോശം പ്രകടനത്തിന് ശേഷം യൂറോപ്യൻ, US ഓഹരി വിപണികൾ വരാനിരിക്കുന്ന ദിവസങ്ങളിൽ കൂടുതൽ പ്രതിസന്ധിയിലേക്കാണ് കടന്നുപോകുന്നത്. എന്നിരുന്നാലും US വിപണിയെ പിന്തുണച്ചതോടെ ചൈനീസ് ഓഹരി വിപണികൾ നഷ്ടത്തിലേക്കാണ് പോയത്. എന്നാൽ വിപണിയിലെ തകർച്ചയെ ട്രംപ് അവഗണിക്കുകയും താരിഫുകൾ ദീർഘകാലത്തേക്ക് നിലനിൽക്കുമോ എന്നതിനെക്കുറിച്ച് നിക്ഷേപകർക്ക് ചില ആശങ്കകളും നിലനിൽക്കുന്നുണ്ട്. കൂടാതെ ട്രംപിന്റെ ഭരണകൂടം അടുത്ത സഖ്യകക്ഷികളും പ്രധാന വ്യാപാര പങ്കാളികളുമായി ദക്ഷിണ കൊറിയയുമായും ജപ്പാനുമായും ചർച്ചകൾ നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. വ്യാപാര യുദ്ധത്തിന്റെ ആഘാതം ആത്യന്തികമായി US ഉപയോക്താക്കൾക്ക് നേരിടേണ്ടി വരുമെന്നാണ് ചില സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. അതിൽ സ്നിക്കേഴ്സ് മുതൽ വൈൻ വരെയുള്ള എല്ലാത്തിനും ഉയർന്ന വില നേരിടേണ്ടി വരുമെന്നും വ്യക്തമാക്കുന്നു. കൂടാതെ ഉയർന്നു വരുന്ന താരിഫുകളുടെയും മറ്റ് ഘടനകളുടെയും അടിസ്ഥാനത്തിൽ അടുത്ത മാസം തിരഞ്ഞെടുത്ത ഉൽപ്പന്നങ്ങളുടെ വില ഉയർത്തുമെന്ന് ഡാനിഷ് ആഡംബര സ്റ്റീരിയോ നിർമ്മാതാക്കളും വ്യക്തമാക്കി. അതേസമയം അടുത്ത 6 മാസത്തിനുള്ളിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില ഉയരുമെന്നാണ് ഭൂരിപക്ഷം അമേരിക്കക്കാരും പ്രതീക്ഷിക്കുന്നതെന്നാണ് റോയിട്ടേഴ്സ് ഇപ്സോസ് നടത്തിയ പുതിയ പോളിൽ നിന്നും വ്യക്തമാകുന്നതും. US ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന തടസ്സങ്ങൾക്കുള്ള പ്രതികരണമായാണ് തീരുവകൾ ചുമത്തിയതെന്നാണ് USന്റെ വ്യാപാര അസന്തുലിതാവസ്ഥ പരിഹരിക്കുന്നതിന് അവ ആവശ്യമാണെന്നുമാണ് ട്രംപ് വ്യക്തമാക്കുന്നത്. വ്യാപാര നേട്ടം നേടുന്നതിനായി ജപ്പാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അവരുടെ കറൻസികളുടെ മൂല്യം കുറയ്ക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. അതേസമയം താരിഫ് വർധനവ് പ്രാബല്യത്തിൽ വന്നതോടെ വിയറ്റ്നാമിൽ നിന്നും ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ താരിഫ് വർധനവ് കാരണം യുഎസിലുടനീളമുള്ള വസ്ത്ര അനുബന്ധ വ്യാപാരികൾ ഓർഡറുകൾ വൈകിപ്പിക്കുകയും നിയമനങ്ങൾ മരവിപ്പിക്കുകയും ചെയ്യുന്നു എന്ന ചില സൂചനകളും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. വലിയ എതിരാളികളിൽ നിന്ന് വ്യത്യസ്തമായി ചെറിയ വസ്ത്ര ഷൂ നിർമ്മാതാക്കൾക്ക് വിതരണ സാഹചര്യം കുറവായതിനാൽ തന്നെ അവർ വിയറ്റ്നാമിനെയും ചൈനയുമാണ് വളരെയധികം ആശ്രയിക്കുന്നത്. കൂടാതെ ട്രംപിന്റെ താരിഫ് വർധനവിൽ US wine വിൽപ്പനക്കാരും ആശങ്കയിലാണ്. ഈയൊരു സാഹചര്യത്തിൽ വൈനുകളുടെയും മദ്യത്തിന്റെയും വില വർദ്ധിപ്പിക്കുക എന്നല്ലാതെ മറ്റു വഴികൾ ഒന്നും തന്നെ ഇല്ല എന്നും അവർ ഒന്നടങ്കം വ്യക്തമാക്കുന്നു. എന്നാൽ യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 20% തീരുവ ഏർപ്പെടുത്തുമെന്ന് ട്രംപ് ഭരണകൂടം അറിയിച്ചിരുന്നു. എന്നാൽ ഇത് ഒരു കുപ്പി വീഞ്ഞിന്റെ വില ഒരു സാധാരണ ഉപഭോക്താവ് നൽകുന്നതിനേക്കാൾ കൂടുതലാകാൻ കാരണമാകുന്നു എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കൂടാതെ ആഭ്യന്തര വൈനുകളുടെ വിൽപ്പനയ്ക്ക് കാരണമാകുന്ന താരിഫ് വർധനവിൽ ആസ്ഥാനത്താണെന്ന് US trade ഗ്രൂപ്പായ National Association of Wine Retailers ഒന്നടക്കം പറഞ്ഞു. എല്ലാത്തരം താരിഫുകളുടെയും ഫലമുണ്ടാകുന്ന ഉയർന്ന വിലകൾ നേരിടുമ്പോൾ ഉപഭോക്താക്കൾ അവരുടെ ചിലവുകൾ നിയന്ത്രിക്കുമെന്നും അവർ ആദ്യം വെട്ടിക്കുറയ്ക്കുന്നത് വൈൻ പോലുള്ള ആവശ്യമില്ലാത്ത ഇനങ്ങളാണെന്നും അവർ വ്യക്തമാക്കുന്നു.